Cherthala taluk N S S യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര തുടങ്ങി. ചേർത്തല താലൂക്ക് എൻ എസ് എസ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ജന്മനക്ഷത്ര സംഭാവന സമാഹരണ യാത്ര വെള്ളിയാകുളം എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും ആരംഭിച്ചു. കരയോഗം പ്രസിഡന്റ് വെള്ളിയാകുളം പരമേശ്വരൻ, സെക്രട്ടറി രാജപ്പൻ നായർ എന്നിവർ ചേർന്ന് സമാഹരിച്ച തുക താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് പ്രൊഫസർ ഇലഞ്ഞിയിൽ രാധാകൃഷ്ണന് കൈമാറി. കരയോഗങ്ങളിൽ നിന്നും സമാഹരിക്കുന്ന ജന്മനക്ഷത്ര തുക പൂർണ്ണമായും സാമൂഹ്യക്ഷേമ പദ്ധതികൾക്കായി വിനിയോഗിക്കുമെന്ന് യൂണിയൻ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ പറഞ്ഞു.
മന്നത്ത് പത്മനാഭന്റെ ജന്മദിനത്തിൽ എടുക്കുന്ന, അദ്ദേഹത്തിന്റെ നാമധേയത്തിലെടുക്കുന്ന ഒരു പിരിവ് അല്ലെങ്കിൽ അതാണ് അദ്ദേഹം ചെയ്യുന്നത്. അതല്ല, എല്ലാ നായർ സമുദായങ്ങളുടെയും പേരിൽ എൻ എസ് എസ് ആകുന്ന ക്ഷേത്രത്തിലേക്ക് നൽകുന്ന സംഭാവനയാണിത്. ചില കരയോഗങ്ങൾ അവരുടെ ഫണ്ടിൽ നിന്ന് എടുത്തു തരും. മറ്റു ചില കരയോഗങ്ങൾ എല്ലാ വീടുകളിലും പോയി എല്ലാവരെയും കണ്ട് ജന്മനക്ഷത്ര സംഭാവന പിരിക്കുന്നുണ്ട്. മന്നത്ത് പത്മനാഭൻ വിഭാവന ചെയ്തത് ഓരോ വീടുകളിലും നമ്മൾ ചെല്ലുമ്പോൾ നിലവിളക്ക് കൊളുത്തി ഈ സംഭാവന നൽകുന്ന ഒരു ഏർപ്പാടാണ്. അതൊക്കെ മുൻകാലങ്ങളിലും ചില സ്ഥലങ്ങളിലൊക്കെ അതിപ്പോഴും പ്രാബല്യത്തിലുണ്ട്. അതൊക്കെ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അപ്പോൾ എല്ലാ വീടുകളിലും പോവുക, എല്ലാവരെയും കാണുക എന്നുള്ള ഒരു ഉദ്ദേശം കൂടിയൊക്കെ ഇതിനകത്തുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഈ ഫണ്ട് പിരിച്ചെടുത്ത് എൻ എസ് എസ് എന്തെങ്കിലും ചെയ്യുകയല്ല. ഈ അയ്യായിരത്തി അറുന്നൂറോളം വരുന്ന കരയോഗങ്ങളിലെ സാധാരണക്കാരായ ആളുകൾക്ക് വീട് വയ്ക്കാൻ, ചികിത്സാ സഹായം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ മൂന്നാലഞ്ച് കരയോഗങ്ങൾ ഒരുമിച്ച് ഒരു സ്ഥലത്ത് ചേർന്ന് അങ്ങനെയാണ് നമ്മൾ ജന്മനക്ഷത്ര സംഭാവന പിരിച്ചത്.